ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ എല്ലാവരും ഭയങ്കര പൂസായിരിക്കുക. മൂക്കറ്റം കള്ളും കുടിച്ച് ഡാൻസായി പാട്ടായി, രഞ്ജുവും ഭയങ്കര കളി. ഇതിനിടയിൽ ഗീതു അങ്ങോട്ട് ചെല്ലുക. ആ ഗീതു വാ, നമുക്ക് ഡാൻസ് കളിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിനെയും പിടിച്ച് വലിച്ച് ഡാൻസ് കളിക്കുക. അപ്പോഴേക്കും കാഞ്ചന അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് അവർ കുടിച്ചു വെച്ചിരുന്ന ബാക്കി കള്ളുകൾ മുഴുവൻ എടുത്തു കുടിച്ചു. അയ്യേ കാഞ്ചനെ, നീ എന്തേ ഈ കാണിക്കുന്നേ? ആ ഭയങ്കര ദാഹം രേഖപ്പാപ്പ, ഭയങ്കര ദാഹം എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചനയും കള്ളും മുഴുവനും കുടിച്ചു. ഈ സമയം എന്താ ഒച്ചയെന്നറിയാൻ വേണ്ടി നമ്മുടെ രാധികയെ അങ്ങോട്ട് വരിക. എന്താണ് ഇവിടെ പ്രശ്നം? അപ്പോൾ രാധികയുടെ കണ്ണു പോയത് ബീഫ് പുരട്ടി വെച്ചിരിക്കുന്നതിലേക്കാ. ഹോ എൻ്റെ പൊന്നേ, ബീഫ് പുരട്ടി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ എല്ലാ വ്രതവും അങ്ങോട്ട് അവസാനിപ്പിക്കാൻ തോന്നുവാണല്ലോ. ഹോ ഞാൻ അങ്ങനെ എടുത്തു എന്ന് ഇവരോടൊന്നും പറയണ്ടായിരുന്നു എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്ക് കാഞ്ചനയുടെ കാട്ടായം കണ്ട് നമ്മുടെ രാധികയ്ക്ക് ഭയങ്കര ദേഷ്യം വരിക. അപ്പോഴേക്കും ഗീതു ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ദേ ഈ കള്ളും കുടിച്ച് മനുഷ്യനെ ഇങ്ങനെ ഇട്ട് വട്ടം തിരിപ്പിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല. ഹാ ഇത് വട്ടം തിരിക്കലല്ല ഗീതു, ഇത് സന്തോഷമല്ലേ സന്തോഷം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗീതു ഗോവിന്ദനൊരൊറ്റ തള്ള്. അപ്പോൾ ഗോവിന്ദ് പോയി വീണത് രഞ്ജുവിൻ്റെ കയ്യിലും. രഞ്ജു ആണെങ്കിൽ ഗോവിന്ദനെ താങ്ങി കെട്ടിപ്പിടിച്ചുകൊണ്ട് ഡാൻസ് കളിക്കുക. ആഹാ ഞാൻ തള്ളിവിടാൻ കാത്തു നിന്നല്ലേ നീ കെട്ടിപ്പിടിക്കാൻ, അതെ ഞങ്ങൾ രണ്ടുപേരൂടെ കളിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദനെ പിടിച്ചു വലിച്ച് നിന്ന് ഡാൻസ് കളിക്കുക. അപ്പോഴേക്കും കുറേ നേരം പാട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കാഞ്ചന, മാമി ഞാൻ ഇങ്ങനെ കുറച്ച് കുടിച്ചപ്പോൾ കൂടിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് അതേ കിടക്കുന്നു കാഞ്ചന താഴെ. അപ്പോൾ രേഖ, അയ്യോ കാഞ്ചന വേണ്ട പിടിക്കണ്ട, ബോധം വരുമ്പോൾ തന്നെത്താനെ അങ്ങ് എഴുന്നേറ്റ് പോയിക്കോളും എന്നും രാധിക ദേഷ്യപ്പെട്ട് പറയുക. ഈ സമയം രഞ്ജു സ്റ്റോപ്പ് എന്നും പറഞ്ഞുകൊണ്ട് പാട്ട് നിർത്താനായിട്ട് പറയുവാണ്. അപ്പോൾ എല്ലാവരും ഞെട്ടി. അപ്പോൾ രഞ്ജു പതുക്കെ ഗീതുവിൻ്റെ തോളത്ത് കൈയിട്ടു. അതിനുശേഷം ഗീതുവിനോട്, ഗീതു ഞാൻ നിന്നോട് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചു. നീ അറിയണം, ഞാൻ ആരാണെന്ന് നീ അറിയണം. അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടി. ഈശ്വര, ഇവളിപ്പോൾ എല്ലാം തുറന്നു പറയാൻ പോവുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഗീതു, ഹാ ഇത് കൊള്ളാലോ, കള്ള് കുടിച്ചു കഴിഞ്ഞപ്പോൾ ഇവളെല്ലാം തുറന്നു പറയാമെന്ന് സമ്മതിച്ചു. എന്തായാലും ഇവളെല്ലാം പറയട്ടെ. അപ്പോൾ രഞ്ജുവിനോട് ഗീതു ചോദിക്കുക, എന്താ രഞ്ജു, രഞ്ജുവിന് എന്താ എന്നോട് പറയാനുള്ളത്? അപ്പോൾ രഞ്ജുവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുക. ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചു, ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ചു. ഞാൻ ചെയ്തത് വലിയ തെറ്റാ, എന്നോട് ക്ഷമിക്കുക ഗീതു എന്നും പറഞ്ഞ് വീണ്ടും കരയാൻ തുടങ്ങി. അപ്പോൾ ഗോവിന്ദ്, രഞ്ജു നീ എന്തൊക്കെയാ പറയുന്നേ? പറയണം ഗോവിന്ദേട്ടാ, എനിക്കെല്ലാം തുറന്നു പറയണം. ഞാൻ ആരാണെന്നും എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നും ഒക്കെ രാധികാമ്മയോടടക്കം എല്ലാവരോടും എനിക്ക് തുറന്നു പറയണം. അത് കേട്ടതും പോകാനൊരുങ്ങിയ രാധിക തിരിഞ്ഞു നോക്കി. ഇവളാരാണെന്ന് എനിക്കറിഞ്ഞേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് രാധിക അവിടെ നിന്നു.
അപ്പോഴേക്കും രഞ്ജു, ഞാൻ ആരാണെന്നല്ലേ എല്ലാവർക്കും അറിയേണ്ടത്, ഇപ്പം പറഞ്ഞുതരാം, ഞാൻ ഇപ്പം പറയാം ഞാൻ ആരാണെന്ന്. ഷോ, എന്നാലും ഞാൻ ഈ ഗീതുവിനോട്, ഇത്രയും നല്ല മനസ്സുള്ള ഗീതുവിനോട് ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ. ഗീതു എന്നോട് ക്ഷമിക്കണം. രാധികാമ്മേ, ഞാൻ പറയാം ഞാൻ ആരാണെന്ന്, ഞാൻ ഇപ്പം പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു രഞ്ജു പറയാൻ തുടങ്ങുമ്പോഴേക്കും ഗീതു രഞ്ജുവിനെ തടയുക. ആ രഞ്ജു, നീ ഇപ്പം ഇതൊന്നും പറയാനുള്ള മാനസികാവസ്ഥയിലല്ല, ഇങ്ങ് വാ, നിന്നെ ഞാൻ അകത്തുകൊണ്ട് കിടത്താം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു രഞ്ജുവിനെ പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ രേഖയ്ക്ക് കാര്യങ്ങൾ പിടികിട്ടി. എന്തായാലും ഗീതു ഇന്ന് രഞ്ജുവിൻ്റെ മനസ്സിലുള്ള എല്ലാ രഹസ്യങ്ങളും ചോർത്തു എന്നുള്ള കാര്യം ഉറപ്പാ. അങ്ങനെയെങ്കിലും ഗീതുവിൻ്റെ ജീവിതത്തിലൊരു നല്ലത് സംഭവിക്കട്ടെ എന്നും പറഞ്ഞ് രേഖയും മാറി നിൽക്കുകയാണ്. ഇത് കണ്ടത് രാധിക ദേഷ്യപ്പെട്ട് അങ്ങ് പോയി. അപ്പം മഹേഷ് ഗോവിന്ദനോട്, ഗോവിന്ദേ, ഈ രഞ്ജു എന്താ കാണിക്കുന്നേ? കുടിച്ച കള്ള് മുഴുവനും ഉള്ള സത്യമെല്ലാം തുറന്നു പറയും തോന്നുന്നല്ലോ. അതെ മഹേഷ്, അത് തന്നെ എൻ്റെയും പേടി. അവളെല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞാൽ തീർന്നു അതോടെയെല്ലാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദും ഇങ്ങനെ പേടിച്ച് നിൽക്കുക. അങ്ങനെ ഗീതുവും രഞ്ജു അകത്തെത്തി. പറ രഞ്ജു, ഇനി എന്താ നിനക്ക് എന്നോട് പറയാനുള്ളത്? പറഞ്ഞോ, എന്താണെങ്കിലും പറഞ്ഞോ. എന്നാലും ഗീതു, ഞാൻ ചെയ്തത് വലിയൊരു തെറ്റായിപ്പോയി. ഗീതു, ഗീതു എന്നോട് ക്ഷമിക്കില്ലേ? നീ എന്ത് പറഞ്ഞാലും അത് ഉൾക്കൊള്ളാൻ തയ്യാറായി നിൽക്കുവാ ഞാൻ. പറഞ്ഞോ, എന്താണെങ്കിലും പറഞ്ഞോ. നിന്റെ മനസ്സിലെ എല്ലാ രഹസ്യവും നീ എന്നോട് തുറന്നു പറഞ്ഞോ. ഞാൻ ഈ പറയുന്ന കാര്യം ആരോടും പറയരുത്. സത്യമാണോ? സത്യമായിട്ടും ആരോടും പറയില്ല. മോള് പറഞ്ഞോ, എന്താണെങ്കിലും പറ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു വീണ്ടും വീണ്ടും ചോദിക്കുക. അപ്പം രഞ്ജു ഇരുന്ന് ഒരു മാതിരത്തെ കരച്ചിൽ കരയുക. രഞ്ജുവിൻ്റെ കരച്ചിലുണ്ട്. ഇതെന്തൊരു കരച്ചിൽ ഈശ്വരാ, ഇതെല്ലാം കാണേണ്ട അവസ്ഥയാണല്ലോ എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു തന്നെ നോക്കി നിൽക്കുക ഗീതു. ആ, എന്നാലും ഞാൻ തെറ്റ് ചെയ്തു, എൻ്റെ ഗീതുവിനോട് തെറ്റ് ചെയ്തു. ആ, ഞാൻ പറയുന്ന കാര്യം ആരോടും പറയില്ല എന്ന് നീ എനിക്ക് സത്യം ചെയ്തു തരണം. സത്യമായിട്ടും പറയില്ല. അമ്മയും അച്ഛനെയും തൊട്ട് സത്യം ചെയ്യണം. എൻ്റെ അമ്മയാണേ അച്ഛനാണേ മരിച്ചുപോയ എൻ്റെ മുതുമുത്തശ്ശിമാരാണേ എല്ലാവരൊക്കെ പിടിച്ച് ഞാൻ സത്യം ഇടുക. ആരോടും പറയില്ല. എന്താണെങ്കിലും പറ ഗീതു, പറ രഞ്ജു എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ചോദിക്കുക. പറയാം, ഞാൻ ആരാണെന്ന് നിനക്കറിയണം അല്ലേ? ഞാൻ ഗോവിന്ദേട്ടൻ്റെ, പറ പറ, നീ ഗോവിന്ദേട്ടൻ്റെ ആരാ? എനിക്കത് പറയാൻ പറ്റുന്നില്ല ഗീതു, അത് പറയാനുള്ള മനസ്സെനിക്ക് കിട്ടുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു വീണ്ടും കരയുക. ഷോ രഞ്ജു, നീ ഇങ്ങനെ കരയാതെ കാര്യം പറ. പറയാം, ഞാനെല്ലാം പറയാം, ഈ ഒരു മൂഡിൽ എനിക്ക് പറയാൻ പറ്റൂ, ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു പറയാനായിട്ട് വായ തുറക്കുമ്പോഴേക്കും ഗോവിന്ദ് രഞ്ജു എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുക. എന്നിട്ട് ഓടി വരിക. രഞ്ജു, നീ ഇപ്പോൾ ഒന്നും പറയാനുള്ള മാനസികാവസ്ഥയിലല്ല, എല്ലാം നമുക്ക് നാളെ പറയാം, നീ ഇപ്പോൾ വാ. ഹാ കണ്ണേട്ടാ, അവൾ എന്നോട് എന്തോ പറയാൻ വരുമല്ലേ, അതെന്താണേലും പറയട്ടെ, എന്നിട്ട് കൊണ്ടുപോയാൽ മതി. എൻ്റെ ഗീതു, ഇവൾക്കിപ്പോൾ തലയ്ക്ക് വെളിവില്ല, എന്തും വിളിച്ചു പറയും, അത് വിശ്വസിക്കേണ്ട ഇത് നിനക്കുണ്ടോ? വേണ്ട, ഇവള് നാളെ എല്ലാം പറഞ്ഞോളും എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ തള്ളി മാറ്റി രഞ്ജുവിനെ വിളിച്ചോണ്ട് ഗോവിന്ദ് അങ്ങ് പോവുക. ആഹാ, അവളെ പിടിച്ചോണ്ട് പോകാനും മാത്രം രഹസ്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ടല്ലേ, എന്തായാലും ഞാനത് കണ്ടുപിടിക്കും, കണ്ടുപിടിച്ചിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു നേരെ മുറിയിലേക്ക് പോവുക. അപ്പോൾ ഗോവിന്ദും ഫ്രഷായിട്ട് മുറിയിലേക്ക് വന്നിരിക്കുക. ഈ സമയം ഗീതു ഗോവിന്ദനോട് പറയുക, എന്താ നിങ്ങൾ തമ്മിലുള്ള രഹസ്യം? അതെനിക്ക് അറിഞ്ഞേ പറ്റൂ. ആ എൻ്റെ ഗീതു, അതൊക്കെ ഇപ്പം നിന്നോട് പറയാൻ പറ്റുന്നതാണോ? നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ പറയണ്ട. അവൾ എന്നോട് പറയാൻ വന്നതല്ലേ, അത് നിങ്ങളായിട്ടല്ലേ തടുത്തത്. എന്തായാലും നിങ്ങൾ വലിയൊരു പെരുങ്കള്ളനാന്ന് എനിക്ക് മനസ്സിലായി. പെരുങ്കള്ളൻ. നീ എന്താ ഗീതു അങ്ങനെ പറഞ്ഞേ? അല്ല, അവൾ എന്നോട് പറയാൻ വന്ന കാര്യങ്ങൾ അവളിൽ നിന്നും മറയ്ക്കാൻ വേണ്ടി നിങ്ങൾ അവളെയും കൊണ്ട് അകത്തേക്ക് പോയത് ഞാൻ കണ്ടതാണല്ലോ. പഠിച്ച കള്ളനാ നിങ്ങൾ. ഞാൻ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊന്നും അല്ല കരുതിയിരുന്നത്. ഗീതു, നീ വെറുതെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറയുന്നത് നീ വിശ്വസിക്കും, നീ മാത്രമേ വിശ്വസിക്കൂ, വേറെ ആരും ഇത് വിശ്വസിക്കില്ല. നിന്നോട് ഞാനിതൊക്കെ പറയാം. നിനക്ക് രഞ്ജു ആരാണെന്ന് അറിയണം, അത്രയല്ലേ ഉള്ളൂ. ആ, അത്രയേ ഉള്ളൂ കണ്ണേട്ടാ, എനിക്കറിയണം രഞ്ജു ആരാണെന്ന്, എനിക്കറിഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ എനിക്ക് വല്ലാത്ത സങ്കടമാണ്. ആ ഒരു ഭാരം എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കും കണ്ണേട്ടാ. അതുകൊണ്ട് കണ്ണേട്ടൻ പറ. ശരി, ഞാൻ നിന്നോടെല്ലാം പറയാം. നിന്നോട് മാത്രമേ പറയൂ. നമ്മൾ രണ്ടുപേരും അല്ലാതെ മറ്റാരും ഇതറിയാനും പാടില്ല. മറ്റാരോടും ഞാനിത് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തുമില്ല. നീ മാത്രമേ എന്നെ വിശ്വസിക്കൂ ഗീതു. ഹോ, സെൻറ്റിമെൻറ്റ്സ് ഒക്കെ പിന്നെ, ആദ്യം പറ എന്നും ഗീതു. അപ്പോഴേക്കും ഞാനും രഞ്ജുവും ഒരു സ്ഥലം വരെയും പോയതായിരുന്നു, ഒരു ടൂറ്. ഒറ്റയ്ക്കോ? ഹാ, ഒറ്റയ്ക്കല്ല, ഞാനും രഞ്ജുവും, ഞങ്ങൾ രണ്ടുപേരില്ലേ. ആ, എന്നിട്ടെന്താ, അവിടെ വെച്ച് എൻ്റെ ജീപ്പിൻ്റെ ബ്രേക്ക് അങ്ങ് പോയി. അതിൻ്റെ ആണി അങ്ങ് താഴെ വീണു. ആണിയോ? അല്ല, ഈ നെട്ടും ബോൾട്ടും എന്നൊക്കെ പറയില്ല അത്. ആ, എന്നിട്ട് ആണി തെറിച്ചു പോകുന്ന സമയത്ത് വണ്ടിക്ക് ചവിട്ടാൻ ബ്രേക്ക് പോലും ഇല്ലാതെ ഞാൻ ആ ഇതിൽ മുറുക്കെ പിടിച്ചു. അയ്യോ, എന്നിട്ടെന്താ, ആണി തെറിച്ചു പോയി. അയ്യോ, ആണിയല്ല, ഞെട്ടും ബോൾട്ടും. ആ, അത് തെറിച്ചു പോയി. അതിനുശേഷം എന്താ, രഞ്ജു എന്താ ചെയ്തതെന്നറിയാമോ? ദേ ഈ ചെറുവിരലുണ്ടല്ലോ, ആ ആണി തെറിച്ചു പോയ, അല്ല ഞെട്ടും ബോൾട്ടും തെറിച്ചു പോയ ആ ഭാഗത്തേക്ക് കുത്തി ഇറക്കി അങ്ങ് പിടിച്ചു. ആ മരണത്തിൽ നിന്നും എന്നെ രക്ഷിച്ചത് രഞ്ജുവാ. ആ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കണ്ണും പൊത്തിപ്പിടിച്ച് ഗീതുവിനെ ഇടങ്ങണിട്ട് നോക്കുക. അപ്പൊ ഗീതു, ഷേ, ഇങ്ങനെ പറഞ്ഞതൊന്നും മനസ്സിലായില്ലല്ലോ പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദേ ഗോവിന്ദ് ഇടങ്ങണിട്ട് നോക്കുന്നു. അപ്പൊ ഗീതുവിന് മനസ്സിലായി, ആഹാ ആഹാ, നിങ്ങൾ എന്നെ പൊട്ടം കളിപ്പിക്കുവാണല്ലേ, എന്നെ മനഃപൂർവ്വം പൊട്ടിയാക്കാനുള്ള നിങ്ങളുടെ ഉദ്ദേശം നടക്കില്ല. അത് കേട്ടതും അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് ഇത് നീ മാത്രമേ വിശ്വസിക്കൂന്ന്. എന്തായാലും ഞാൻ പറയുന്ന എന്ത് പൊട്ടത്തരം വിശ്വസിക്കുന്ന ഒരേ ഒരാൾ നീ മാത്രമാ പൊട്ടി, നിന്റെ തലയിൽ ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ തലയിൽ പിടിച്ചൊരൊറ്റ തള്ളു ഗോവിന്ദ്. ആഹാ, എന്ന് ഞാൻ ശരിയാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് ഗീതുവും ഗോവിന്ദനെ കുറേ ഇടിച്ചു. ഓ, എന്തൊരു ബലമായത്, യോഗ ചെയ്ത് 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 മസിലൊക്കെ ഉരുട്ടി കയറ്റി വെച്ചിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവും ദേഷ്യപ്പെട്ട് ഇങ്ങനെ പോയി കതകടച്ച് കുറ്റിയിട്ടിട്ട് പോയി കിടക്കുവാണ്. നിങ്ങളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഗോവിന്ദരുന്ന് ഭയങ്കര ചിരിയാ. എന്നിട്ട് ഗീതു ഗോവിന്ദനെ ഇടങ്ങണിട്ട് നോക്കുക. എന്നെ പറഞ്ഞു പറ്റിക്കാൻ ശ്രമിക്കുക, സമ്മതിക്കില്ല ഞാൻ. എന്തായാലും അവളോട് തന്നെ ഞാൻ എല്ലാം ചോദിച്ചറിയും.
അവളുടെ വായിൽ നിന്ന് തന്നെ എല്ലാ രഹസ്യങ്ങളും ഞാൻ വരാൻ വെക്കും. ഇല്ലെങ്കിൽ ഒരു ഇത്തിരി കള്ള് കൂട്ടിക്കൊടുത്ത് ഇങ്ങേരെ കൊണ്ട് തന്നെ ഞാനെല്ലാം പറയിപ്പിക്കുകയും ചെയ്യും എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ കിടക്കുകയാണ്. ഈ സമയം ഗോവിന്ദൻ ചിരിക്കുക, ഭയങ്കര ചിരി. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിഷോറിനെയും പിന്നെ സരസ്വതിയുമാണ്. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. മോനെ, എന്തായാലും ദേ അവർണിക മോള് ഭയങ്കര സന്തോഷത്തിലാണ്. ഓ, ഒരു കുഞ്ഞുണ്ടെന്നും പറഞ്ഞ് എന്തിനാ ഇത്രയും സന്തോഷിക്കാൻ നടക്കുന്നത്? അത് ഇത്ര വലിയ കാര്യമാണോ? ഈ സമയത്ത് മോൾ എന്താഗ്രഹം പറഞ്ഞാലും അതെല്ലാം സാധിച്ചു കൊടുക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും അവർണിക ഭയങ്കര സന്തോഷത്തോടെ വരിക. ആ ശരി ഡാഡി, ആ ഓക്കെ ഡാഡി എന്നും പറഞ്ഞുകൊണ്ട് എന്നിട്ട് ഓടി വന്ന് കിഷോറിൻ്റെയും സരസ്വതിയുടെ അടുത്ത് വന്നിരുന്നിട്ട് പറയുക, ആ കിച്ചു, ദേ ഡാഡി അടുത്ത ഫ്ലൈറ്റിന് തന്നെ ഇവിടെ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തിന്? അത് ഞാൻ അമ്മയാകാൻ പോകുന്ന വിവരം ഡാഡിയോട് പറഞ്ഞു. ഡാഡി ഭയങ്കര സന്തോഷത്തിലാണ്. ശേ, നിനക്ക് വട്ടാണോ അവർണികെ? നീ എന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിന്റെ ഡാഡിയോടും മറ്റുള്ളവരോടൊക്കെ വിളിച്ചു പറയുന്നത്? ആ ഇതതിന് വിളിച്ചു പറയേണ്ട കാര്യം തന്നെയല്ലേ. നിന്റെ അമ്മയും അനിയത്തിയും എങ്ങനെ സന്തോഷിക്കുന്നോ അതേപോലുള്ള സന്തോഷം എൻ്റെ കുടുംബത്തിനും വേണ്ടേ? എൻ്റെ ഡാഡിക്കും ഡബിൾ മടങ്ങ് സന്തോഷമാണ്. അതാ ഓടി വരാൻ തയ്യാറായി നിൽക്കുന്നത്. അത് കേട്ടതും സരസ്വതി ഇങ്ങനെ കിഷോറിനെ ദേഷ്യപ്പെട്ട് നോക്കുക. അപ്പൊ കിഷോർ, നിനക്ക് വട്ടാവർണിക, ലോകം മുഴുവനും ഈ കാര്യം വിളിച്ചു പറയേണ്ട ഒരാവശ്യമില്ലായിരുന്നു. ആ അതിനിത് മറച്ചു വെക്കേണ്ട കാര്യമൊന്നും അല്ലല്ലോ കിച്ചു. ഇത് എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞാ, അത് വളരും, വലുതാവും, പിന്നെ ഡെലിവറി ടൈമൊക്കെ ആവും, പിന്നെ അത് മറച്ചു വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അത് കേട്ടതും സരസ്വതി, എടാ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ഒരു പെങ്കൊച്ചിനോട് പറയേണ്ട കാര്യങ്ങളാണോടാ നീ പറയുന്നത് എന്നും ചോദിച്ച് ദേഷ്യപ്പെടുക. ഹാ, എൻ്റെ അമ്മേ, ഞാൻ പറയുന്നതിലും കാര്യമുണ്ട്. അവർണിക ഇത്രയും സന്തോഷിക്കേണ്ട കാര്യമൊന്നുമില്ല. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ഇപ്പം ഇതൊന്നും ആരെ അറിയിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് ഇത് അവിഹിതത്തിലുണ്ടായതൊന്നും അല്ല. ദേ എൻ്റെ ഭർത്താവിൻ്റെ കുഞ്ഞാ, അതുകൊണ്ട് എനിക്കിത് മറച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞ് അവർണിക ദേഷ്യപ്പെടുക. അത് കണ്ടതും സരസ്വതി, എടാ നീ നിന്റെ സ്വന്തം ഭാര്യയോടാണോടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയൊന്നും മിണ്ടാതിരിക്കെ. അമ്മയ്ക്ക് കാര്യത്തിൻ്റെ സീരിയസ് എന്താന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷേ ഞാൻ പറയുന്നത് എന്താന്ന് ശ്രദ്ധിച്ച് കേട്ടാ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ അവർണികയെ നോക്കി. അവർണിക, ദേ ഇപ്പം നമുക്ക് ഒരുപാട് കടബാധ്യതകളുണ്ട്. നമ്മുടെ കടബാധ്യതകളെല്ലാം വീട്ടാതെ ഈ കുഞ്ഞിനെ വേണോ നമുക്ക്? അതുമല്ല, ഈ കുഞ്ഞിപ്പോൾ ജനിച്ചു കഴിഞ്ഞാൽ അത് ഒരു ഒരു എന്താ പറയുക, ഒന്നുമില്ലാതെ വളരേണ്ടി വരും. അങ്ങനെയുള്ളപ്പോൾ ഈ കുഞ്ഞിനെ കുറിച്ച് ഇപ്പം ആലോചിക്കാതിരിക്കുന്നല്ലേ നല്ലത്. അത് കേട്ടതും അവർണികയ്ക്ക് ദേഷ്യം കയറി. അത് കേട്ടുകൊണ്ടിരുന്ന സരസ്വതിയും കേട്ടുകൊണ്ട് വന്ന ശ്രീജയും ഒക്കെ കിഷോറിൻ്റെ മെക്കിട്ട് കയറാൻ തുടങ്ങി. ഏട്ടൻ എന്ത് വൃത്തികെട്ട വർത്താനം ഈ പറയുന്നേ? വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനാണ് ഏട്ടൻ പറയുന്നത്. ഏട്ടാ, എന്നാലും ഏട്ടനെ കുറിച്ച് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഹാ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. വേണ്ടടാ, വേണ്ട, ഒരക്ഷരം നീ പറയണ്ട. ആ കുഞ്ഞ് ജനിച്ചു വരുന്നതിന് മുമ്പ് തന്നെ വയറ്റിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞിനെ കൊല്ലാനുള്ള വാക്ക് പറഞ്ഞ നിന്നോട് എനിക്ക് ഒരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. നീ ഇത്രയ്ക്ക് ദുഷ്ടനാണെന്ന് ഞാൻ കരുതിയില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ദേഷ്യപ്പെടുക. അത് കേട്ടതും നമ്മുടെ കിഷോർ, ഞാൻ കാര്യം പറഞ്ഞത് അവർണിക, നമ്മുടെ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്ക്. കടബാധ്യത കൊണ്ട് മുങ്ങി നിൽക്കുക. അങ്ങനെയുള്ളപ്പോൾ മാസശമ്പളം നിൻ്റെയോ എൻ്റെയോ കെട്ടി തീർക്കാൻ പറ്റുന്നില്ല. കടം കെട്ടി തീർക്കാതെ കെട്ടിത്തീർക്കാതെ ഒരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിച്ച് ആ കുഞ്ഞിൻ്റെ ഭാവിയും കൂടെ തൊലയ്ക്കണോ? എടാ, എത്രയോ പണമില്ലാത്തവർ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു. എന്നിട്ട് അവരൊക്കെ എന്താ കാശില്ല വളർത്താൻ പറ്റില്ല എന്നും പറഞ്ഞാൽ അതിനെ കൊല്ലുവാണോ ചെയ്യുന്നേ? പ്രസവിക്കുന്ന ഓരോ അമ്മയുടെ തലേണിക്കടയിൽ നിറയെ പൈസ വെച്ചിട്ടാണ് അവർ പ്രസവിക്കുന്നത്, പറയടാ എന്നും ചോദിച്ചുകൊണ്ട് അവർണിക കിഷോറിനെ വഴക്കു പറയുക. അത് കേട്ടതും അവർണിക, എൻ്റെ കുഞ്ഞ് ഒരു കുറവുമില്ലാതെ വളരണമെന്നാ എൻ്റെ ആഗ്രഹം. അങ്ങനെ ഒരു ആഗ്രഹം എനിക്കില്ലെങ്കിലോ? എൻ്റെ കുഞ്ഞ് എല്ലാ കഷ്ടപ്പാടും അനുഭവിച്ച് വളർന്നാൽ മതി, അത് എന്നാലേ അതിന് മനസ്സിലാകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർണികയും തർക്കിക്കുകയാണ്. ഈ സമയം സരസ്വതി, മോളെ, ഇവൻ പറയുന്ന ഓരോ വാക്കുകളും ക്ഷമിക്കാനും പൊറുക്കാനും കഴിയാത്തതാ. ഏത് നേരവും ബിസിനസ്സും പണവും മാത്രം ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കുഞ്ഞിനെ കുറിച്ചുള്ള കാര്യം ഇവൻ എന്തറിയാം? ദേ കിഷോറെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഈ പറഞ്ഞ വാക്കുകളൊന്നും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാ. നീ പറഞ്ഞതിനോട് ഞാനും ശ്രീജയും യോജിക്കില്ല. അതെ, അവർണിക മോളുടെ തീരുമാനത്തിൽ തന്നെ ഞങ്ങൾ ഉറച്ചു നിൽക്കും, ഇത് ഉറപ്പാ എന്നും പറയണം. അപ്പൊ ശ്രീജ, ഏട്ടൻ ഇത്രയ്ക്ക് ക്രൂരനാണെന്ന് ഞാൻ കരുതിയില്ല. ഏട്ടൻ്റെ മനസ്സ് ഇത്രയ്ക്ക് ദുഷ്ടത നിറഞ്ഞാണെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. എന്നാലും ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ഏട്ടൻ പറഞ്ഞല്ലോ ഏട്ടാ. ഏട്ടൻ വലിയൊരു ദുഷ്ടനാ. ഈ ലോകത്ത് ഇതുപോലൊരു ഭർത്താവിനെ ആർക്കും കിട്ടാതിരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീജ പറയാണ്. അപ്പോൾ അവർണിക കിഷോറിൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, ഒരേ ഒരു കാര്യം ഞാൻ പറയാം. ഈ കുഞ്ഞിനെ നിനക്ക് വേണ്ടെന്നുള്ള തീരുമാനത്തിലാണ് നീ ഇരിക്കുന്നെങ്കിൽ നീ എൻ്റെ കൂടെ ജീവിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷേ നീ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഈ കുഞ്ഞിനെ ഞാൻ വളർത്തും, ഒരു കുറവും കൂടാതെ. ഇത് എൻ്റെ വാശിയാ, ഈ വാശിയെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല എന്നും പറയണം. അപ്പോൾ ശ്രീജ, ചേച്ചിയുടെ തീരുമാനം എന്താണോ അതിനോടൊപ്പം ഞാനും ഉണ്ടാവും ചേച്ചി. അപ്പോൾ സരസ്വതി, ഞാനും ഉണ്ടാവും മോളെ. ഇവൻ്റെ വാക്കൊക്കെ ആര് കേൾക്കുന്നു? മനസാക്ഷിയില്ലാത്തവൻ ഇവനൊക്കെ എൻ്റെ വയറ്റിൽ തന്നെ വന്നാണോ പിറന്നതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അത് കേട്ടതും കിഷോർ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു, അതിനോട് യോജിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് കിഷോർ അങ്ങ് പോവുക. പോകുന്ന സമയം കിഷോർ ചിരിച്ചുകൊണ്ടേ പോവുകയാണ്. അവർണികയുടെ മനസ്സിൽ ഒരു ബോംബിട്ട് കഴിഞ്ഞു. ഇനി ഉറപ്പായിട്ടും അവർണിക തന്നെക്കുറിച്ച് ചിന്തിക്കും, തൻ്റെ കൂടെ ജീവിക്കണമെന്ന് ആലോചിക്കും. അങ്ങനെ ആലോചിക്കുന്ന സമയത്തായിരിക്കണം ഗീതുവിൻ്റെ മനസ്സിലിടം പിടിച്ച് ഗീതുവിനോടൊപ്പം തനിക്ക് പോകാൻ എന്നും പറഞ്ഞു കിഷോർ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേ പോവുകയാണ്. ഈ സമയം അവർണിക ഭയങ്കര കരച്ചില. അപ്പോൾ സരസ്വതി വന്ന് അവർണിക ആശ്വസിപ്പിക്കുക, മോളെ കരയല്ലേ മോളെ, മോള് വിഷമിക്കല്ലേ, അവൻ വിവരമില്ലാതെ ഓരോന്ന് പറഞ്ഞു എന്ന് കരുതി മോളിങ്ങനെ കരയാതെ. അമ്മയ്ക്കറിയോ എന്ത് സന്തോഷത്തിലാണ് എൻ്റെ ഡാഡി ഇങ്ങോട്ട് വരുന്നതെന്ന്. ഒരുപാട് പ്രതീക്ഷകൾ എനിക്കുണ്ടായിരുന്നു. ഈ കുഞ്ഞെൻ്റെ വയറ്റിൽ വന്നപ്പോഴേക്കും ഞാൻ ഒരുപാട് സന്തോഷിച്ചു. കിച്ചു എന്നെ ഇങ്ങനെയൊന്നും അല്ല കയറിയെന്ന് ഞാൻ കരുതിയില്ല. കിച്ചു എന്നെ നല്ല ഉള്ളം കൈ കൊണ്ട് നടക്കുന്നൊക്കെയാണ് ഞാൻ കരുതിയത്. പക്ഷെ അവൻ പറഞ്ഞ ഓരോ വാക്കുകളും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലമ്മേ. അത് കേട്ടതും മോള് കരയാതെ, അവനറിയില്ല ഒരു കുഞ്ഞിൻ്റെ ഇതെന്താണെന്ന്. ഒരു കുഞ്ഞിനെ ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അതൊരു ഭാഗ്യമാണെന്ന്. പക്ഷേ അവനിപ്പോൾ പറയുന്നത് പോലെ എല്ലാ കടങ്ങളും വീട്ടി ഒരു കുഞ്ഞിനെക്കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ദൈവം ആ ഭാഗ്യം തന്നില്ല എന്ന് വരും. കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന എത്രയോ പേര് നാട്ടിലുണ്ട്. അവർക്കൊക്കെ ഒരു പാഠമാണത്. എന്തായാലും മോൾ ഈ കുഞ്ഞിനെ പ്രസവിക്കണം. മോൾക്ക് എല്ലാ എല്ലാ ഇതും ചെയ്തു തരാൻ ഞാനും ശ്രീജയും ഉണ്ടാവും കൂടെ, ധൈര്യമായിട്ടിരിക്കെ. പക്ഷെ ഞാൻ ഇങ്ങനെയൊന്നും അല്ല അമ്മ വിചാരിച്ചത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കിച്ചുവിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു പ്രതികരണം ഉണ്ടാവുമെന്ന്. ആ എന്തായാലും എന്റെ വിധി എന്നും പറഞ്ഞുകൊണ്ട് അവർണിക സരസ്വതിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ്. അവർണികയെ ആശ്വസിപ്പിക്കാൻ പോലും പറ്റാതെ സരസ്വതി ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, അവർണിക ഇനി കടുത്ത തീരുമാനം എടുത്തു കഴിഞ്ഞു. കിഷോറിന് ഇനി അന്ത്യമാണ്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.